രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞ് എല്ലാ പാർട്ടികളും അവരുടെ വിജയപരാജയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറേയൊക്കെ നടന്നു കഴിഞ്ഞു, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു താത്വികമായൊക്കെ വിശകലനം ചെയ്യുമ്പോൾ, അവലോകനം ചെയ്യുമ്പോൾ തോറ്റവരും ഈ പൂജ്യം കിട്ടിയവരും ഒന്ന് കിട്ടിയവരാരും ഒന്നും തോൽക്കാറില്ല. തോൽക്കുന്നത് എപ്പോഴും ഇവർക്കൊക്കെ വോട്ട് ചെയ്ത നമ്മൾ ജനങ്ങൾ തന്നെയാണ്. മൊമെൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും അതൊന്ന് പരിഗണിക്കണം. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാനൊക്കെ ഒന്ന് ശ്രമിക്കുക. പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക നിങ്ങളെല്ലാവരും.
ഒരു മാധ്യമത്തിൽ പഴയ ഒരു പുരോഹിതൻ്റെ വാക്കുകൾ കാണാൻ കഴിഞ്ഞു. പ്രളയമാണ് അന്ന് ഈ സർക്കാരിനെ വീണ്ടും അധികാരത്തിലേറ്റാൻ ഇടയാക്കിയത്. ഇനിയൊരു പ്രളയമുണ്ടാകുമെന്ന് ധരിക്കേണ്ട എന്നാണ് ആ പുരോഹിതൻ പറഞ്ഞതായിട്ട് കണ്ടത്. പുരോഹിതന്മാരുടെ ഇടയിലും ചിലപ്പോൾ ചില വിവരദോഷികളുണ്ടാവും എന്നതാണ് ആ വാചകത്തിലൂടെ വ്യക്തമാകുന്നത്.
ഈ ഇലക്ഷനിൽ നമ്മൾ തോറ്റതിനെക്കുറിച്ചാണ് എൻ്റെ ചിന്ത. ഇലക്ഷന് മുമ്പ് നല്ല അധ്വാനമായിരുന്നല്ലോ, അതുകൊണ്ടാണ് ഒന്ന് വിശ്രമിക്കാം എന്ന് കരുതി വിദേശത്തേക്ക് പോയത്, സ്വാഭാവികം. പക്ഷെ എന്തൊക്കെയാണ് പ്രതിപക്ഷം പറഞ്ഞു പരത്തിയത്? ഞാനെവിടെ പോയാലും ഒരുപാട് പൈസയൊന്നും ചെലവഴിക്കുന്ന ആളല്ല. കുറേ നാൾ മുമ്പ് അമേരിക്ക വിസിറ്റ് ചെയ്ത കഥ നിങ്ങൾക്കറിയാം. പൈസ കൊടുത്ത് ഇരിക്കാൻ നല്ലൊരു കസേര പോലും സംഘടിപ്പിക്കാത്ത ആളാണ് ഞാൻ. അതുകൊണ്ടാണ് കിട്ടിയ കസേരയിൽ ഞാൻ അന്നിരുന്നത്. നിങ്ങൾ ഓർക്കുക, മരുമകനുണ്ടായിട്ടും ഇപ്പോഴത്തെ സിംഗപ്പൂർ ദുബൈ യാത്രയിൽ പട്ടായ വഴി കറങ്ങാനൊന്നും ഞാൻ നിന്നില്ല. എനിക്കെതിരെ ആക്ഷേപം ഉന്നയിക്കുന്നവർ ഇത് കാണാതിരിക്കരുത്. പക്ഷേ ചങ്കൂറ്റത്തോടെ പറയട്ടെ, ദുബായിൽ നിന്ന് തിരിച്ചു വന്നപ്പോഴേക്കും എല്ലാവരും കൂടി സി പി എമ്മിനെ തോൽപ്പിച്ചു. ഇത് അട്ടിമറിയല്ലാതെ മറ്റെന്താണ്? ഇതിനെക്കുറിച്ച് സർക്കാർ അന്വേഷിക്കും, കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കും എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
ഈ തെരഞ്ഞെടുപ്പെന്ന് ഞങ്ങളാരും പറഞ്ഞിട്ടില്ലല്ലോ. ഞങ്ങളിത് ഈ തൃക്കാക്കര കൂടി യു ഡി എഫ് ജയിച്ചില്ലെങ്കിൽ പിന്നെ അവരുടെ സ്ഥിതി എന്താ?
എന്തന്വേഷിക്കാൻ? ഇതിപ്പോൾ എല്ലാ പൊട്ടന്മാർക്കും അറിയില്ലേ വോട്ടെല്ലാം മറ്റവന്മാർക്ക് കുത്തിയതാണെന്ന്. ഞാനൊരു പക്ഷേ ബി ജെ പിയും സി പി എമ്മും കേരളത്തിൽ പ്രധാനമായും മത്സരമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. സാധാരണഗതിയിൽ നമ്മൾ പറയുന്നതിന് വിരുദ്ധമായിട്ടാണല്ലോ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യാറ്. പക്ഷേ ഇത് നിങ്ങൾ സത്യസന്ധമായ സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്തു. നിങ്ങൾ ചെയ്ത തെറ്റിന് സി പി എമ്മിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. നിങ്ങൾ എന്തൊക്കെ ചെയ്താലും എന്തൊക്കെ റിപ്പോർട്ട് ചെയ്താലും സി പി എമ്മിൽ കുറേ പേരെങ്കിലും ബാക്കിയുണ്ടല്ലോ. നമ്മൾ അവരുമായി ശക്തമായി മുന്നോട്ട് പോകും.
സി പി എമ്മിന്റെ ചരിത്രത്തിൽ തെരഞ്ഞെടുപ്പ് പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്, തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഓരോ ഘട്ടത്തിലും പാർട്ടി പ്രതിനിധാനം ചെയ്യുന്ന വർഗങ്ങൾ, ജനവിഭാഗങ്ങൾ, അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള സമര പോരാട്ടങ്ങളാണ്, ഉറച്ച നിലപാടുകളാണ് പാർട്ടി കൈക്കൊണ്ടിട്ടുള്ളത്.
ഇവിടെ സംഭവിച്ച പാളിച്ച സി പി എമ്മിൻ്റെ ശത്രുക്കളെ നമ്മൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത് എന്നുള്ള സത്യസന്ധമായ വസ്തുത ഇന്നത്തെ തലമുറ അവഗണിച്ചതാണ് ഇപ്പോഴത്തെ സി പി എമ്മിൻ്റെ പരാജയത്തിന് കാരണം. അതുകൊണ്ട് തന്നെ നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത് വയസ്സന്മാരെ വിട്ട് ചെറുപ്പക്കാരെയാണ്. വിവരം കൂടിപ്പോയത് കൊണ്ട് സി പി എമ്മിൻ്റെ മെക്കിട്ട് കയറാൻ നമ്മൾ ആരെയും അനുവദിക്കാൻ പാടില്ല. സ്മാരകങ്ങൾ ഇനിയും കേരളത്തിൽ ഉയരണം. എങ്കിൽ ഇതൊക്കെ മറ്റവന്മാർ ചെയ്ത പണിയാണെന്ന് പറഞ്ഞ് കുറച്ച് വോട്ടെങ്കിലും നമുക്ക് സഹ നമുക്ക് സമാഹരിക്കാൻ കഴിയും. അതുകൊണ്ട് വെറുതെ തേരാപ്പാര കിടന്ന് കറങ്ങാതെ എല്ലാവരും ഇതിൽ ശ്രദ്ധ ചെലുത്തണം എന്നാണ് ഈ തോൽവിയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
ഈ മുഖപടം മാറ്റാതെ വോട്ട് ചെയ്യുകയാണ്. എങ്ങനെയാ വോട്ട് ചെയ്യുന്നത്? മുഖപടം മാറ്റാൻ ഉദ്യോഗസ്ഥന്മാർ ആവശ്യപ്പെട്ടപ്പോഴും ഫസ്റ്റ് പോളിംഗ് ഓഫീസറുടെ മുമ്പാകെ മുഖപടം മാറ്റുന്നില്ല. ആ വിഷ്വൽ അവിടെ തന്നെയുണ്ട്. രണ്ടാമത്തെ പോളിംഗ് ഓഫീസർ ഒപ്പിട്ട് ഈ വിരലടയാളം പതിക്കുന്നു, അപ്പോഴും മുഖപടം മാറ്റുന്നില്ല. വീണ്ടും അങ്ങോട്ട് പോകുന്നു ക്യാബിനിലേക്ക്, വോട്ട് ചെയ്യേണ്ട മറച്ചു വെച്ച സ്ഥലത്തേക്ക്, അപ്പോഴും മുഖപടം മാറ്റുന്നില്ല. ഈ മുഖപടം മാറ്റാതെ മുഖം മറച്ചു വെച്ചുകൊണ്ട് ഒരു വോട്ടറുടെ തിരിച്ചറിയൽ നിർവഹിക്കാതെ വോട്ട് ചെയ്യാൻ അനുവദിക്കുകയാണ്.
മുസ്ലിം സ്ത്രീകൾ പർദ്ദ ധരിച്ച് വോട്ട് ചെയ്യുന്നത് നാടാതെ നാടാടെ അല്ലെന്ന് എനക്കറിയാം. പക്ഷെ നമ്മൾ തോറ്റുപോയില്ലേ? മാത്രവുമല്ല, ഇവരൊക്കെ മറ്റവന്മാരുടെ കൂട്ടത്തിലല്ലേ. ഒരു ലക്ഷത്തോളം വോട്ടിനാണ് ഞാൻ തോറ്റതെങ്കിലും ഈ പൂജ്യമൊക്കെ ഒഴിവാക്കി പർദ്ദ ധരിച്ച് വോട്ട് ചെയ്ത സ്ത്രീകളുടെ വോട്ട് മൈനസ് ചെയ്താൽ ഞാൻ ജയിക്കാൻ സാധ്യതയുണ്ടായിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്. ഞാനീ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഇലക്ഷൻ്റെ അന്ന് സി പി എം പ്രവർത്തകർക്ക് ഫ്രീയായി കൊടുത്ത ഊണിൻ്റെ കണക്കെടുത്താൽ മതി. ഊണിൻ്റെ എണ്ണത്തിനനുസരിച്ചുള്ള വോട്ട് നമുക്ക് കിട്ടിയിട്ടില്ല.
ഈ വോട്ടൊക്കെ എവിടെ പോയി? ഇതിൽ നിന്ന് നമ്മളെന്താണ് മനസ്സിലാക്കേണ്ടത്? ഊണിൻ്റെ കാര്യത്തിൽ എന്തോ തിരിമറി നടന്നിട്ടുണ്ട്. അത് അന്വേഷണ വിധേയമാക്കണം എന്നാണ് ഞാൻ ശക്തമായി ആവശ്യപ്പെടുന്നത്.
അല്ല, ഈ തെരഞ്ഞെടുപ്പിൻ്റെ, നാഷണൽ തെരഞ്ഞെടുപ്പ്, ദേശീയ തെരഞ്ഞെടുപ്പിൻ്റെ അതേപ്പറ്റി ഔദ്യോഗികമായ വിലയിരുത്തലൊന്നും വന്നിട്ടില്ല. ടൈമെടുക്കുമായിരിക്കും.
ഞാനൊന്നും പറയണ്ട എന്ന് കരുതി മിണ്ടാതിരുന്നതാണ്. എന്തായാലും ഇപ്പോൾ പാഠം പഠിച്ചിട്ടുണ്ടാകുമല്ലോ. ഈ ജയരാജന്മാരും മുഖ്യനും ചേർന്നാണ് പാർട്ടിക്ക് ഈ ഗതി ഉണ്ടാക്കിയത്. നമ്മളിനി രക്ഷപ്പെടണമെങ്കിൽ ഈ അമ്പത്താറ് വെട്ട് എന്ന കണക്കൊക്കെ മാറ്റിപ്പിടിക്കണം. ഈ ശുംഭന്മാരൊക്കെ നമ്മുടെ പാർട്ടിയിലാണുള്ളത്. പുറത്തങ്ങനെ ആരും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നികൃഷ്ടജീവികളെക്കുറിച്ച് കുറിച്ചും പ്രത്യയശാസ്ത്രപരമായ വിവരമില്ലാത്ത പ്രത്യയശാസ്ത്രപരമായി വിവരമില്ലാത്ത പലവിധ വേഷധാരികളെക്കുറിച്ചും നമ്മൾ പറയുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം. സൂക്ഷിക്കണമെന്ന് പറഞ്ഞാൽ വിവരക്കേട് പറഞ്ഞത് നമ്മൾ സ്വയം അല്ലേ എന്ന് ചിന്തിക്കണം. ഈ ലോക്സഭാ ഇലക്ഷനിൽ പാർട്ടി തോറ്റത് എന്തുകൊണ്ടാണെന്ന് നമ്മുടെ തലമുതിർന്ന നേതാക്കൾ പറഞ്ഞല്ലോ. അതിൽ കൂടുതൽ ഇപ്പോൾ എന്താ പറയേണ്ടത്? ഉറപ്പായിട്ടും ഞാൻ വിശ്വസിക്കുന്നത് സി പി എമ്മിൻ്റെ വോട്ടെല്ലാം പെട്ടിക്കകത്ത് ഇടുന്നതിന് പകരം പെട്ടിക്ക് പുറത്തു അറിയാതെ വീണുപോയി. അതാണ് പാർട്ടി തോൽക്കാൻ കാരണം. അതുകൊണ്ട് അടുത്ത പ്രാവശ്യം കുറച്ചുകൂടി വലിയ പെട്ടിക്ക് വേണ്ടി വേണ്ടപ്പെട്ടവർക്ക് നമ്മൾ ശുപാർശ അയക്കും എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
ഞങ്ങൾ മിണ്ടും എന്നാണ്. നിശബ്ദരാക്കാൻ നോക്കുന്നു എന്നാണ് പരാതി. അപ്പൊ അങ്ങനെ നിശബ്ദരാക്കാൻ നോക്കിയിട്ട് കാര്യമില്ല, ഞങ്ങൾ ശബ്ദിക്കും എന്നാണ്.
ഇവിടെ പലവിധ ബുദ്ധിജീവി ചർച്ചകളാണ് നടക്കുന്നത്. ഞാൻ ആലോചിക്കുകയാണ്, എന്നെ കൂടാതെ ഒരു ബുദ്ധിജീവി ചർച്ച, അത് മണ്ടന്മാരുടെ ചർച്ചയാകാനേ സാധ്യതയുള്ളൂ. സി പി എമ്മിനെ സംബന്ധിച്ച് തോൽവിയും പരാജയമൊന്നും നമുക്ക് പുത്തരിയല്ല. പക്ഷേ ഏത് പ്രത്യയശാസ്ത്രത്തിൻ്റെ പേരിലായാലും പാർട്ടിയെ വിമർശിക്കുന്നവർ അറിയാൻ വേണ്ടി ഞാൻ ഒരു കാര്യം അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പറയാൻ ആഗ്രഹിക്കുകയാണ്. പാർട്ടിയാണെങ്കിൽ എന്ത് തെമ്മാടിത്തം കാണിച്ചാലും നമ്മുടെ പാർട്ടി അവരോടൊപ്പം ഉണ്ടാവും. കോൺഗ്രസ്സുകാർ സഞ്ചരിക്കുന്ന ബസ്സാണെങ്കിൽ നമ്മൾ വഴിയിൽ തടയും. ആ നയത്തിനൊന്നും ഒരു മാറ്റവും ഉണ്ടാകില്ല. അതിന് ബുള്ളറ്റ് ട്രെയിനാണെങ്കിലും നമ്മൾ പാലത്തിൻ്റെ മേലിൽ നിന്ന് കല്ല് താഴോട്ടിടാൻ പറ്റുമെങ്കിൽ നമ്മൾ അതും ചെയ്യും. നമ്മുടെ ഈ നയങ്ങളും പ്രവൃത്തികളും തെറ്റല്ല എന്നാണ് ഈ ഇലക്ഷനിലൂടെ ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മൾ ഒരു സീറ്റിൽ വിജയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതേ ഒരു സീറ്റിൽ നമ്മൾക്ക് വിജയിക്കാൻ സാധിച്ചു.
ഒരു കാര്യം ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, ലോകസഭയിൽ ഇതുപോലെ ജയിക്കാൻ പറ്റുന്ന ഉറപ്പായ സീറ്റ് കിട്ടിയില്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും മത്സരിക്കില്ല. ലാൽ സലാം സഖാക്കളെ, ഞാനൊരു പാവം സി പി എം അനുഭാവിയായ അനുഭാവിയായ ഒരു പ്രവാസി മലയാളിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരുടെ പാർട്ടിയായ സി പി എം ഇപ്പോൾ സാധാരണക്കാരനില്ലാത്ത ഒരു പാർട്ടിയായി മാറിക്കഴിഞ്ഞു. സി പി എമ്മിനുണ്ടായ ഏറ്റവും വലിയ മാറ്റവും അതാണ്. താത്വികം, പ്രതിലോമം, ഈ പ്രത്യയശാസ്ത്രം, മാർക്ക് മാർക്സിയൻ ചിന്താധാര, ഇതൊന്നൊക്കെ ഇവർ പറഞ്ഞ് ഈ സാധാരണക്കാരന് മനസ്സിലാകാത്ത ഭാഷയിലൊക്കെ ഇവർ സംസാരിക്കും.
ആദ്യം പറഞ്ഞു ഇത് കടം വാങ്ങാൻ പാടില്ല എന്ന്. അത് ഞങ്ങൾ അർത്ഥശാസ്ത്രപരമായിട്ട് തന്നെ എതിർത്തു. കടം വാങ്ങാൻ പാടില്ല എന്ന് ഏത് അർത്ഥശാസ്ത്ര? മാർക്സത്തിൻ്റെ ഭാഗമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, മൂലധനമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥത്തിൽ അർത്ഥശാസ്ത്രം ബൂർഷ്വാ അർത്ഥശാസ്ത്രമാണ്. ഇത് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയാണ്, ഇത് സോഷ്യലിസമൊന്നുമല്ല. ജനകീയ ജനാധിപത്യ വിപ്ലവം പോലും നടന്നിട്ടില്ല ഇവിടെ, ജനാധിപത്യ വിപ്ലവം തന്നെ നടന്നിട്ടില്ല. അപ്പോൾ ഫ്യൂഡൽ മുതലാളിത്ത കൂട്ടുകെട്ടാണ്, അതിൻ്റെ ഒപ്പം സാമ്രാജ്യത്വം കൂടി ചേർന്ന് നിൽക്കുന്നതാണ് രാജ്യത്തിൻ്റെ അവസ്ഥ. അവിടെ യഥാർത്ഥത്തിൽ മൂലധന നിക്ഷേപത്തിന് പണം വാങ്ങണം എന്നാണ് ആദം സ്മിത്തിൻ്റെയും അതുപോലെ റിക്കാർഡോവിൻ്റെയും കെയ്ൻസിൻ്റെയും മാൽത്തൂസറുടെയും എല്ലാം കൃത്യമായ നിലപാടും. അത് ഈ ബൂർഷ്വാ, ഞാൻ പറഞ്ഞതെല്ലാം ബൂർഷ്വാ അർത്ഥശാസ്ത്രന്മാരാണ്, മാർക്സിസ്റ്റ് അർത്ഥശാസ്ത്രന്മാരൊന്നുമല്ല, എല്ലാം ബൂർഷ്വാ അർത്ഥശാസ്ത്രന്മാരാണ്.
ഒക്കെ ശരി സഖാവേ, ഇപ്രാവശ്യം ലോക്സഭാ ഇലക്ഷനിൽ ഒരു സീറ്റിൽ ഒതുങ്ങിയത് നമ്മുടെ കയ്യിലിരിപ്പ് കൊണ്ടല്ലേ എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഇതൊന്നും നമ്മുടെ കയ്യിലിരിപ്പ് കൊണ്ടല്ല, നമ്മുടെ കയ്യിൽ നീക്കിയിരിപ്പൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. കടം വാങ്ങാൻ കേന്ദ്ര ഗവൺമെൻറ് അനുവദിക്കുന്നില്ല. ഇപ്രാവശ്യം ഇലക്ഷൻ സമയം സി പി എം കൊടുത്ത വോട്ടിൻ്റെ എണ്ണം കുറയാൻ അത് കാരണമായിട്ടുണ്ട്. ഈ ഒരു കുറവാണ് വോട്ട് വിഹിതത്തിലും ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതിന് ഉത്തരം പറയേണ്ടത് സെൻട്രൽ ഗവൺമെൻറ്റാണ്. ഇതിനെക്കുറിച്ചൊക്കെ അന്വേഷണം ഉണ്ടാകും, കുറ്റക്കാർക്കെതിരെ പറ്റുന്ന രീതിയിൽ നടപടിയും സ്വീകരിക്കും. എന്തൊക്കെ സംഭവിച്ചാലും ഈ ഒന്നാം സ്ഥാനം നിലനിർത്താൻ പാർട്ടി പ്രതിജ്ഞാബദ്ധമാണ്. ലോക്സഭാ ഇലക്ഷനിൽ നമ്മൾ നിലനിർത്തിപ്പോരുന്ന ഈ ഒന്നാം സ്ഥാനം അല്ലെങ്കിൽ ഈ ഒന്ന്, ഇത് തട്ടിയെടുക്കാൻ പ്രതിപക്ഷം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് അവരോട് ഒന്നേ പറയാനുള്ളൂ, അണികളില്ലെങ്കിലും നമ്മൾ കുറേ മുതിർന്ന നേതാക്കളുണ്ടല്ലോ, അവരെല്ലാം കൂട്ടായിട്ട് വോട്ട് ചെയ്തിട്ടാണെങ്കിലും ഈ ഒരു സീറ്റ് നമ്മൾ ആർക്കും വിട്ടുകൊടുക്കില്ല. ലാൽസലാം സഖാക്കളെ, വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.